ഹായ് ഓൾ, എല്ലാവർക്കും ജോഹാൻസ് കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു salwar മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ടോപ്പ് വരുന്നത് പ്രീമിയം മസ്ലിൻ സിൽക്കിൽ വരുന്ന നല്ലൊരു മെറ്റീരിയലാണ്. ഈ ചൂടത്തൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ദുപ്പട്ട വരുന്ന ഓർഗൻസയിലാണ്. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും ഇതുപോലുള്ള ഫ്ലവർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് റെഡ് കളറിൽ നല്ലൊരു ബോട്ടമാണ്. പിന്നെ ഇതിന്റെ ടോപ്പിൽ ഇതുപോലെ ചെക്കിന്റെ ചെറിയൊരു ഡിസൈൻ പോലെ വന്നിട്ടുണ്ട്. നമ്മുടെ ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും ചെറിയൊരു ലേസിൻ ലേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഓഫ് വൈറ്റ് കളറിലാണ് ദുപ്പട്ടയും നമ്മുടെ ടോപ്പും വരുന്നത്. ഓഫ് വൈറ്റ് കളറിൽ റെഡിലും ഗോൾഡനിലും ഗ്രീനിലും വരുന്ന ഈ ഫ്ലവർ ഡിസൈൻ ആണ് ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ എപ്പോഴും കാണുന്ന salwar മെറ്റീരിയലിൽ നിന്നും ഒത്തിരി വ്യത്യാസമുള്ളൊരു മെറ്റീരിയലാണിത്. നമുക്ക് കാണാൻ തന്നെ എല്ലാവർക്കും ഭയങ്കര രസമായിരിക്കും ഇതിട്ട് കഴിഞ്ഞാൽ. അപ്പം ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം ഇത് dress വേണ്ടവര് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം പുതിയ പുതിയ കളക്ഷൻസുമായിട്ട് വീണ്ടും വരാം. Thank.